മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ച ഡോക്യുമെന്ററിയുടെ പ്രദർശനം നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷമീന ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു. കാഞ്ഞങ്ങാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എം സ്കെ പ്രൊഡക്ഷൻസ് ആണ് ഡോക്യുമെന്ററി തയ്യാറാക്കിയത്.
Charitra Vivah Bridal Collections by Shobika Weddings.
Manjeshwaram block പഞ്ചായത്തിന്റെ അഞ്ചു വർഷത്തെ പദ്ധതി പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ മഹിമയോടെ മഞ്ചേശ്വരം ഡോക്യുമെന്ററിയുടെ പ്രദർശനം നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിലാണ് ഡോക്യുമെന്ററി പ്രദർശിപ്പിച്ചത്. പ്രസിഡന്റ് ഷമീന ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ಅಭಿವೃದ್ಧಿ ಸಂಗಮ ಡಾಕ್ಯುಮೆಂಟ್ ಸ್ಕ್ರೀನಿಂಗ್ ಅಂತ ಈ ಲಾಸ್ಟ್ ಹಂತಕ್ಕೆ ನಾವಿಲ್ಲಿ ಸೇರಿಕೊಂಡಿದ್ದೇವೆ. ಈ ಕಾರ್ಯಕ್ರಮದ ಅಧ್ಯಕ್ಷರು ಮೊಹಮ್ಮದ್ ಹನೀಫ್, ಚೇರ್ಮನ್, ಚೇರ್ಪರ್ಸನ್, ಗ್ರಾಮ ಪಂಚಾಯತ್ ಪ್ರೆಸಿಡೆಂಟ್ಸ್ ಅವರು.
വൈസ് പ്രസിഡന്റ് പി കെ മുഹമ്മദ് ഹനീഫ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ ഷംസീന അബ്ദുള്ള, അബ്ദുൽ ഹമീദ്, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജീൻ ലെവിനോ മൊന്തേറോ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ഇബ്രാഹിം മുണ്ടിയത്തടുക്ക തുടങ്ങിയവർ സംസാരിച്ചു. കാഞ്ഞങ്ങാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എം സ്കൈ പ്രൊഡക്ഷൻസ് ആണ് ഡോക്യുമെന്ററി തയ്യാറാക്കിയത്. News bureau, Kasaragod.